കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, very good evening. എൻ്റെ പേര് രാഖി. ഞാൻ ലേൺവൈസിലെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്റർ ആണ്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ IGNOU December 2025 exam ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്നിലധികം സൈക്കിൾസിലായിട്ട്, എക്സാം സൈക്കിൾസിലായിട്ട് ലേൺവൈസിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തിട്ട് ഒരു അനാലിസിസ് ഡോക്യുമെന്റ് പ്ലസ് ഒരു വീഡിയോ നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു സൈക്കിളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലോട്ട് ഇന്നെത്തിയിരിക്കുന്നത് MMPC 009 Management of Machines and Materials എന്ന് പറയുന്ന പേപ്പറിനെ അനുബന്ധിച്ചിട്ടാണ്. സോ ഇന്നത്തെ ഈ ഒരു പേപ്പറിന്റെ MMPC 001 എന്ന് പറഞ്ഞ പേപ്പർ നിങ്ങൾക്ക് സെക്കൻഡ് സെമസ്റ്ററിൽ ഉള്ള സബ്ജക്റ്റ് ആണ്. ഈ ഒരു MMPC 009 എന്ന് പറയുന്ന പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിൽ നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കഴിഞ്ഞ സൈക്കിൾസിലായിട്ടുള്ള TE exam പേപ്പേഴ്സിന്റെ ട്രെൻഡ് എന്താണ്, കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള, കൂടുതൽ മാർക്കിന് ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് വെയിറ്റേജ് ഉള്ളത് എന്താണ്, എന്തൊക്കെയാണ്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻസോൾ ഫ്രെയിം ചെയ്യേണ്ടത്, ആൻസേഴ്സ് ഫ്രെയിം ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ് നമ്മളുടെ ഈ ഒരു previous year question paper analysis. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. സിലബസ് മാപ്പിംഗ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അതായത് ഓരോ സിലബസിലും ഓരോ ബ്ലോക്കിലൂടെയും കടന്നുപോയി ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, ഏതൊക്കെ ടോപ്പിക്കുകളാണ്, ഏതൊക്കെ യൂണിറ്റുകളാണ് കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ എക്സാം പാറ്റേൺ അനാലിസിസ് എങ്ങനെയാണെന്ന് നോക്കുന്നുണ്ട്. റെക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിക് പ്രോബബിലിറ്റി, വരാവുന്ന ടോപ്പിക്കുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂ, ടോപ്പിക് പ്രോബബിലിറ്റി, കൂടുതൽ തവണ ചോദിക്കുന്ന ടോപ്പിക് എന്താണ്, അതിനെക്കുറിച്ചുള്ള മീൻസ് ഒരു കൂടുതൽ ചോദിക്കാവുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ ബേസിൽ ഒരു പ്രോബബിലിറ്റി നമ്മൾ നടത്തുന്നുണ്ട്, ഒരു പ്രഡിക്ഷൻസ് നമ്മൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളൊരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ നൽകുന്നുണ്ട്.
നിങ്ങൾക്ക് ഒരു മോഡൽ എക്സാം പാറ്റേണിൽ നിങ്ങൾക്ക് എക്സാമിന് മുമ്പ് ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യാനായിട്ട്, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കഴിഞ്ഞു പോയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ Learnwise ഇൽ ജോയിൻ ചെയ്തിട്ടുള്ള ലേണേഴ്സിന് ഈ തന്നിരിക്കുന്ന മോക്ക് പ്രൊഡിക്റ്റീവ് പേപ്പറിന്റെ മോഡൽ ആൻസേഴ്സും അവൈലബിൾ ആയിരിക്കും. എന്തൊക്കെ എഴുതിയാലാണ്, എങ്ങനെയാണ് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ള മാർക്കിംഗ് സ്കീമും അതിൽ അവൈലബിൾ ആയിരിക്കും. പിന്നെ ഈ ഒരു പേപ്പറിന്റെ അല്ലെങ്കിൽ ഒരു previous year question paper analysis MMPC 001-ന് വേണ്ടി തയ്യാറാക്കിയുള്ള മെത്തഡോളജി എങ്ങനെയാണെന്നാണ് നമ്മൾ പറയുന്നത്. ജൂൺ 2022 മുതൽ ജൂൺ 2025 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തുകൊണ്ട് വിശദമായി അപഗ്രഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു അനാലിസിസ് നടത്തിക്കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു particular previous year question paper analysis നമ്മൾ നടത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് സിലബസ് മാപ്പിംഗ് പാർട്ടിലോട്ട് നമുക്ക് പോവാം. ഓരോ ബ്ലോക്കിലെയും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ഓരോ യൂണിറ്റിലൂടെയും കടന്നുപോയി അതിലത്തെ ടോപ്പിക്കിന്റെ അപ്പിയറൻസ്, റെലവൻസ് നമുക്ക് നോക്കാം. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 നോക്കുമ്പോൾ അതിൽ നിന്ന് വന്നിട്ടുള്ള ടോപ്പിക്കാണ് productivity in services versus production. വളരെ ലോ റെലവെന്റ് ആയിട്ടുള്ള, അതായത് ഒരു തവണ മാത്രം ചോദിച്ചിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ആ സെയിം യൂണിറ്റിൽ തന്നെയുള്ളതാണ് സർവീസസ് വേഴ്സസ് ഗുഡ്സ് എന്ന് പറയുന്ന OM overview. അത് അപ്പിയറൻസസ് ഒരു തവണയാണ്, റെലവൻസ് വളരെ ലോ ആണ്. അതുപോലെ തന്നെ യൂണിറ്റ് 2-ലെ മൂന്ന് ടോപ്പിക്കുകൾ ഏതൊക്കെയാന്ന് നോക്കാം. Flow, continuous, intermittent process, product design and development, product selection and process. അത് രണ്ടും മൂന്നും തവണയാണ് ഇത് ചോദിച്ചിട്ടുള്ളത്. ഒരു ലോ റേഞ്ചിൽ തന്നെ വരുന്ന ടോപ്പിക്കാണ്. പിന്നെ മൂന്നാമത്തെ യൂണിറ്റിൽ നിന്ന് ചോദിച്ചിട്ടാണ് facilities location and locational break even. Fourth യൂണിറ്റിൽ നിന്ന് ചോദിച്ചിട്ടുള്ളതാണ് ഫെസിലിറ്റീസ് ലേഔട്ട് CLP. അതൊരു മീഡിയം റേഞ്ചിൽ വരുന്നതാണ്, 5 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നീട് മെറ്റീരിയൽ ഹാൻഡ്ലിംഗ് സിസ്റ്റംസ് ഒരു തവണയാണ്, ലോ റേഞ്ചിൽ വരുന്നതാണ്. ഇനി യൂണിറ്റ് 5-ലോട്ട് വരുമ്പോൾ ഓട്ടോമേഷൻ റോബോട്ടിക്സ്, അത് 4 തവണ ചോദിച്ചിട്ടുണ്ട്, ലോ റെലവൻസിൽ വരുന്നതാണ്. പിന്നീട് മാസ് പ്രൊഡക്ഷൻ സിസ്റ്റം അഞ്ചാമത്തെ യൂണിറ്റിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, അതിന്റെ ഫീച്ചേഴ്സ്, അഡ്വാൻറ്റേജസ്, ഡിസഡ്വാൻറ്റേജസ്, ഒരു മീഡിയം റേഞ്ചിൽ വരുന്നൊരു ചോദ്യമാണ്. പിന്നീട് ബാച്ച് പ്രൊഡക്ഷൻ എന്താണ്, MRP, MRP2 എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട് യൂണിറ്റ് 6-ല്. അതിൽ ബാച്ച് പ്രൊഡക്ഷൻ മീഡിയമും MRP law റേഞ്ചിൽ വരുന്നതാണ്. പിന്നീട് യൂണിറ്റ് 7-ൽ വരുമ്പോൾ job shop production and scheduling low relevance ആണ്. പിന്നീട് 8th യൂണിറ്റിൽ വരുന്നതാണ് PERT CPM and project management, low റെലവൻസിൽ വരുന്നതാണ്. നയൻത്തിലോട്ട് വരുമ്പോൾ capacity and capacity planning medium റേഞ്ചിലുള്ളതാണ്. 10th യൂണിറ്റിലെ രണ്ട് ടോപ്പിക്കുകളുണ്ട്, job design, work study and measurement. Job design medium റേഞ്ചിലും work study and measurement എന്ന് പറയുന്നത് ലോ റെലവൻസ് ടോപ്പിക്കുമാണ്.
യൂണിറ്റ് 11-ന്റെ വരുമ്പോൾ രണ്ട് ടോപ്പിക്കാണ്, quality assurance and management, value engineering. Quality assurance and management എന്ന് പറയുന്നത് ലോ റെലവൻസ് ആണ്, വാല്യൂ എഞ്ചിനീയറിംഗ് മീഡിയം റെലവെന്റ് ആണ്. ഇനി യൂണിറ്റ് 12-ൽ വരുമ്പോഴുള്ളതാണ് ഇൻവെന്ററി എന്ന് പറയുന്നത്. ഇൻവെന്ററി മീഡിയം റേഞ്ചിലുള്ളതാണ്. ഇനി യൂണിറ്റ് 12-ൽ തന്നെ മറ്റൊരു ടോപ്പിക്കാണ് പർച്ചേസിംഗ് ആൻഡ് വെണ്ടർ ഇവാലുവേഷൻ, അത് ലോ റെലവൻസ് ആണ്. പിന്നീട് യൂണിറ്റ് 13-ല് classification, codification and standardisation medium range ആണ്. വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് മീഡിയം റേഞ്ച് ആണ്. ഇനി നമുക്ക് ബ്ലോക്ക് വൈസ് ഇമ്പോർട്ടൻസ് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് 3 ആണ്. തൊട്ട് താഴെ തന്നെ വലിയ വ്യത്യാസം ഇല്ലാതെ തന്നെ ബ്ലോക്ക് 2 ഉണ്ട്. പിന്നീട് ഏകദേശം ഒരു കുറച്ച് ഇത്തിരി കമ്പാരിറ്റീവ്ലി ഇത്തിരി വരുന്നത് ഇമ്പോർട്ടൻസ് വരുന്നത് ഫോർത്ത് ബ്ലോക്ക് ആണ്. പിന്നീട് വരുന്നത് ബ്ലോക്ക് 1 ആണ്. ഇനി നിങ്ങൾക്ക് ഹൈ ഈൽഡ് ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഹൈ ഈൽഡ് ആയിട്ട് കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? Value engineering, batch production, classification or codification and standardisation. ഇതാണ് മൂന്ന് ടോപ്പ് 3 ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ. ഓക്കെ, അപ്പോ നമ്മളിതിൽ നോക്കിയതിൽ നിന്ന് കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളാണ് പറയുന്നത്. ഇനി ഒരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു എക്സാം പാറ്റേൺ അനാലിസിസ് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാവാറുണ്ട്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസുകൾ എന്ന് പറയുമ്പോൾ വളരെ ഇലാബറേറ്റ് ആയിട്ട് എഴുതേണ്ടി വരും. 20 മാർക്കിനായിരിക്കും വരിക. ഏകദേശം 250 മുതൽ 300 വേർഡ്സ് വരെ നിങ്ങൾ എഴുതാൻ നോക്കുക. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡെഫിനിഷനോ അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വരും. അത് ഈ ഒരു എസ്സേ പാറ്റേണിൽ തന്നെയുള്ളതാണ്. അതൊരു മാർക്ക് 20-ന് വരുന്നതാണ്. അതിനും നിങ്ങൾക്ക് എന്താണ് ലെങ്ത് എന്ന് പറയുന്നത് 180 to 220 words ആണ്. പിന്നെ അതുപോലെ തന്നെ കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് എന്ന് പറയുന്ന പാറ്റേണിൽ വരുന്നതുണ്ട്. അവിടെ നിങ്ങൾക്ക് കമ്പാരിസൺ നടത്താൻ, രണ്ട് ടേമുകൾ തമ്മിൽ കമ്പാരിസൺ ഒക്കെ നടത്താനായിട്ടുള്ളതാണ്. സോ അതിന് നിങ്ങൾക്ക് വരുന്നത് 20 മാർക്സിന് തന്നെയായിരിക്കും, 200 to 250 വേർഡ്സിന്. പിന്നെ ഷോർട്ട് നോട്ട്സ് എഴുതാനായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു മൂന്നെണ്ണത്തിനെ കുറിച്ചിട്ടൊക്കെ ഷോർട്ട് നോട്ട്സ് എഴുതാൻ. അപ്പൊ 120 to 150 words വരെയായിരിക്കും നിങ്ങൾക്ക് എന്താണ് അത് നിങ്ങൾ ആൻസർ ചെയ്യണം. മാർക്കിനനുസരിച്ചിട്ട് എഴുതാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് ന്യൂമറിക്കൽ പ്രോബ്ലംസുകൾ ഉണ്ടായിരിക്കാം. അത് ചിലപ്പോൾ 20 മാർക്സിനൊക്കെ ആയിരിക്കും എന്ത് ചെയ്യാ ഉണ്ടാവാറുള്ളത്, പെർട്ട് CBBനെ ബേസ് ചെയ്തിട്ട്. ഇനി ഒരു എസ്സേ ഫോർമാറ്റ് ആണ് ഏകദേശം ഒരു 40% നിങ്ങൾക്ക് കൂടുതൽ കാണപ്പെടുന്നത് എസ്സേ ഫോർമാറ്റുകളാണ്. 34% വരുന്നതാണ് ഡെഫിനിഷൻ അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ പാറ്റേണിൽ വരുന്ന ചോദ്യങ്ങൾ. ഷോർട്ട് നോട്ട്സ് ഒരു 14% ഷോർട്ട് നോട്ട്സ് ആണ് നിങ്ങൾക്ക് എന്താണ് വരാറുള്ളത്. പിന്നെ കമ്പയർ ചെയ്യാനായിട്ടുള്ള ചോദ്യങ്ങൾ ഒരു 6% ചോദ്യങ്ങൾ കമ്പയർ ചെയ്യാനായിട്ടുള്ള പാറ്റേണിൽ നിങ്ങൾക്ക് എന്താണ് വരാറുണ്ട്. ഇനി നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഫോർമാറ്റുകൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എസ്സേക്ക് ആകുമ്പോൾ 20 മാർക്കാണ്. 20 മുതൽ 300 വരെ വേർഡ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. 20 മാർക്കിനുള്ളതാണ്. ഡെഫിനേഷൻ വരുമ്പോൾ 20 മാർക്കിന് തന്നെയാണ്. അവിടെ നിങ്ങൾക്കൊരു 180 to 220 words നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതണം. സെയിം 20 മാർക്കിന് തന്നെ ഉള്ളത് തന്നെയാണ്. പിന്നെ ഷോർട്ട് നോട്ട്സ് 20 മാർക്കിന് നിങ്ങൾക്ക് വരാം. അതായത് ഇങ്ങനെ ഒരു മൂന്നെണ്ണത്തിന്റെയൊക്കെ ഷോർട്ട് നോട്ട്സ് എഴുതാനൊക്കെ ആയിട്ട്. അപ്പൊ ഓരോ ഷോർട്ട് നോട്ട്സും ഏകദേശം 120 മുതൽ 150 വേർഡ്സ് വരെ ആണ് ഓരോ ഷോർട്ട് നോട്ടിനും വേണ്ടി ചെലവാക്കേണ്ടത്. പിന്നെ കമ്പയർ ചെയ്യാനെന്നൊക്കെ പറയുമ്പോൾ 200 to 250 words. അവിടെ നിങ്ങൾ ടേബിൾ ഫോർമാറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ നോക്കുക, കമ്പാരിസൺ നിങ്ങൾ നടത്താനായിട്ട് നിങ്ങൾ നോക്കുക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ ഒരു വിഷ്വൽ ഫോർമാറ്റ് ആണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കമ്പയർ ആൻഡ് ഫോർമാറ്റ് മീൻസ് contrast എന്ന് പറഞ്ഞാൽ 44% അല്ല, അപ്പൊ അത് ഏറ്റവും കുറവ് കിടക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസുകളാണ്. പിന്നെ നമുക്ക് പാറ്റേൺ ഹൈലൈറ്റ്സ് നമ്മളിപ്പോ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ എസ്സേ ടൈപ്പ് ആണ്. പിന്നീട് ഡെഫിനേഷൻ അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങൾ വരും. പിന്നെ ഷോർട്ട് നോട്ട്സുകൾ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
നിങ്ങൾ IGNOU ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU ജോയിൻ ചെയ്തൊരു ഡിഗ്രിയോ PGയോ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും Learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise ന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. Learnwise മുൻപ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസസ് അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് തന്നെ Learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാവും. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.
ഇനി നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ 3 മണിക്കൂർ എക്സാം ആണ്, 180 മിനിറ്റിന്റെ എക്സാം ആണ് വരിക. അപ്പൊ ഇതിൽ ഏകദേശം 40%ഓളം എസ്സേ ക്വസ്റ്റ്യൻസുകളാണ്. അപ്പൊ എസ്സേ ക്വസ്റ്റ്യൻസിന് ഒരു 79 മിനിറ്റ് നിങ്ങൾ നീക്കി വെക്കുക. ഡെഫിനേഷൻ പാറ്റേൺ ക്വസ്റ്റ്യന് ഒരു 62 മിനിറ്റ് നിങ്ങൾ മാറ്റി വെക്കുക. ഷോർട്ട് നോട്ട്സിന് 24 മിനിറ്റ്സ് നിങ്ങൾ മാറ്റി വെക്കാൻ, അതായത് ഒരു നോട്ട് എഴുതാൻ 7 മിനിറ്റ്സ് എന്നുള്ള രീതിയിൽ. കമ്പയർ ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, 11 മിനിറ്റ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, മാറ്റി വെക്കുക. പിന്നെ ടാർഗറ്റ് ഒരു 32 മുതൽ 35 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, എസ്സേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഒരു എസ്സേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. 25 to 20 minutes നിങ്ങൾ ഡെഫിനേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാറ്റി വെക്കുക. 20 to 20 minutes നിങ്ങൾ എന്താണ് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അതേപോലെ തന്നെ 7 to 8 minutes നിങ്ങൾ ഷോർട്ട് നോട്ടിന് വേണ്ടിയിട്ട് ഓരോ ഷോർട്ട് നോട്ട് എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാറ്റി വെക്കുക. ഇനി റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസുകൾ നമുക്ക് നോക്കാം. Explain the concept of waste management. Waste management is complementary to resource management. Comment. 3 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. A clear line definition demarcation between product and services is much less apparent. Explain the differences between services and goods production. What do you understand by batch production? Explain the advantages and disadvantages of batch production. Distinguish between mass and batch production. And under what condition is a batch production is satisfied? Codification is process of the item. Comment. Also explain the objective of codification. Explain the concept of job design. Discuss the factors for an effective job design. Value engineering is a powerful approach without Jeopardizing their function. Explain the concept of value engineering. Also state the difference between value engineering and cost reduction. What do you understand by mass production? Explain the advantage and disadvantages of mass production. Product development and design is basically a research and development activity. Elaborate with suitable examples. Explain the meaning and objectives of plant layout. Also write the type of layout problems. ഇതൊക്കെയാണ് കൂടുതൽ തവണ റെക്കറിംഗ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങൾ. ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഫ്രീക്വൻസി ടേബിൾ നമ്മൾ നോക്കുകയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ കാര്യം തന്നെയാണ് പറയണത്. വേസ്റ്റ് മാനേജ്മെന്റ് കണ്ടോ, 3 തവണയാണ് നിങ്ങൾക്ക് ചോദിച്ചിരിക്കുന്നത്. അത് ചോദിച്ചിരിക്കുന്നത് ബ്ലോക്ക് 4-ലാണ്, യൂണിറ്റ് 4-ലാണ്. കൃത്യമായിട്ട് എടുത്ത് പറയണം. അപ്പൊ നിങ്ങൾക്ക് മീൻസ് സെർച്ച് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. 20 മാർക്കിനാണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ demarcation between product and services is much less apparent എന്ന് പറയുന്നത് ബ്ലോക്ക് 1-ൽ നിന്ന് തന്നെയാണ്. യൂണിറ്റ് 1-ല് 2 തവണ ചോദിച്ചിരിക്കുന്നത് 20 മാർക്കിന്. ബാച്ച് പ്രൊഡക്ഷൻ എന്താണ്, അതിന്റെ advantage, disadvantage, block 2 unit 6. Distinguish between mass and batch production, under what condition batch production is justified, block 2 unit 6. Codification is a process of representing each item by group of numbers and alphabets, indicating the group, subgroups, type and dimensions of the item. Comment. Also explain the advantages of codification, block 4 unit 13. Explain the concept of job design. Discuss the various technological factors for an effective job design, block 3 unit 10. Value engineering is a powerful approach for the improvement in the performance of products, systems, and procedure and reduction in the cost without jeopardizing their function. Explain the concept of value engineering. Also state the differences between value engineering and cost reduction. അത് ബ്ലോക്ക് 3 യൂണിറ്റ് 11. അതുപോലെ തന്നെ മാസ് പ്രൊഡക്ഷൻ എന്താണ്, അത് ബ്ലോക്ക് 2-ലെയാണ്. പ്രൊഡക്ട് ഡെവലപ്മെന്റിനെ കുറിച്ചുള്ള ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബ്ലോക്ക് 1-ലെയാണ്. പിന്നെ പ്ലാന്റ് ലേഔട്ട് എന്താണ്, ടൈപ്പ് ഓഫ് ലേഔട്ട് പ്രോബ്ലം, അത് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 4-ൽ വരുന്നതാണ്. ഇനി ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളുടെ പാറ്റേൺ വെച്ചിട്ട് പറഞ്ഞിരിക്കുകയാണ്. റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾ ഏകദേശം 39, ഇപ്പൊ നമ്മൾ കുറച്ച് ടോപ്പിക്കുകൾ പറഞ്ഞില്ലേ, അത് ഒരു ഏകദേശം ഒരു 40% ആ ക്വസ്റ്റ്യൻസുകൾ എന്താണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണ്. പിന്നെ ബാക്കി കുറച്ച് ചോദ്യങ്ങൾ 60% വരുന്നുണ്ട്. പിന്നെ കൃത്യമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ആൻസർ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ പറയാണ്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ തന്നെ ക്വസ്റ്റ്യൻ എഴുതാൻ പോകുന്നതിന് മുമ്പ് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഔട്ട്ലൈൻ നിങ്ങളൊരു 5 മിനിറ്റ്സ് കൊണ്ട് നിങ്ങൾ തയ്യാറാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 12-15 മിനിറ്റിനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് എഴുതി തുടങ്ങാൻ അല്ലെങ്കിൽ എഴുതാനായിട്ട് എഴുതി തീർക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ ശ്രമിക്കുക. ബാക്കി 2-3 മിനിറ്റ് നിങ്ങൾ എഴുതിയിട്ടുള്ള കാര്യങ്ങളൊന്നും കൂടി റിവൈസ് ചെയ്യാനും എന്തെങ്കിലും മോഡിഫിക്കേഷൻസുകൾ വരുത്തണോ എന്നുള്ളത് നോക്കുക. ഒരു ടെംപ്ലേറ്റ് നിങ്ങൾ തയ്യാറാക്കുക. ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അത് എങ്ങനെ എഴുതണം എന്നുള്ളൊരു ചിത്രം നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഉണ്ടായിരിക്കണം. ഇനി നമുക്കൊരു ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനാലിസിസിലോട്ട് പോവാം. നമുക്ക് വരാവുന്ന ഒരു ടോപ്പിക്കുകളുടെ ഒരു പ്രോബബിലിറ്റിയാണ് നമ്മൾ നടത്തുന്നത്. അതിൽ വരാവുന്ന ടോപ്പിക്കാണ് നിങ്ങൾക്ക് എന്താണ് വാല്യൂ എഞ്ചിനീയറിംഗ് എന്താണ്, batch production, mass production, job and scheduling rules വരാവുന്ന ടോപ്പിക്കുകളാണ് കേട്ടോ പറയുന്നത്. അതിന്റെ കൃത്യമായിട്ട് അതിന്റെ പ്രോബബിലിറ്റി ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരാവുന്ന ടോപ്പിക്കുകളാണ് capacity planning, classification or codification, standardization, waste management, facilities layout and CLP, PERT and CPM project management, job design. ഇതിന്റെയൊക്കെ കൃത്യമായിട്ട് അത് ഏത് ബ്ലോക്കിലാണ് ഏത് യൂണിറ്റിലാണെന്ന് നിങ്ങൾക്ക് ഇവിടെ തന്നിട്ടുണ്ട്. അത് വരാവുന്ന ഒരു പ്രോബബിലിറ്റി നമ്മളിവിടെ എന്താണ് പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ inventory, product design and development, process selection and flow types, facilities location and break even, automation and robotics, work study and measurement, purchasing and vendor evaluation, services versus good service productivity, product selection process, material handling system, MRP, MRP2, quality assurance and controls. ഇതാണ് ഒരു ടോപ്പിക് പ്രോബബിലിറ്റി നിങ്ങൾക്ക് തന്നിരിക്കുന്നതിന്. നിങ്ങളുടെ ഈ ലെഫ്റ്റ് എൻഡിൽ അത് ഏത് ബ്ലോക്കിലെയാണ് ഏത് യൂണിറ്റിലെയാണെന്നുള്ളത് കൃത്യമായിട്ട് വരാവുന്ന പ്രോബബിലിറ്റി ചാൻസസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഏത് ബ്ലോക്കിലത്തെയാന്ന് പറയണതാണ്. ബ്ലോക്ക് വാല്യൂ എഞ്ചിനീയറിംഗ് ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 11 ആണ്. 6-ഓ 7-ഓ തവണ ചോദിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് 2002 മുതൽ. അതുപോലെ തന്നെ batch production block 2 unit 6 5 മുതൽ 7 തവണ ചോദിച്ചിട്ടുണ്ട്. മാസ് പ്രൊഡക്ഷൻ 4 മുതൽ 7 തവണ വരെ, job production and scheduling rules 4 മുതൽ 7 തവണ, കപ്പാസിറ്റി പ്ലാനിംഗ് 4 മുതൽ 7 തവണ, ക്ലാസിഫിക്കേഷൻ കോഡിഫിക്കേഷൻ സ്റ്റാൻഡർഡൈസേഷൻ 4 മുതൽ 7 തവണ, വേസ്റ്റ് മാനേജ്മെന്റ് 4 മുതൽ 7 തവണ, ഫെസിലിറ്റീസ് ലേഔട്ട് ആൻഡ് CAP 3 മുതൽ 7 തവണയാണ് ചോദിച്ചിരിക്കുന്നത്. PERT CPM and project management 3 മുതൽ 7 തവണയാണ് ചോദിച്ചിരിക്കുന്നത്. ജോബ് ഡിസൈൻ 3 മുതൽ 7 വരെയാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് 3 മുതൽ 7 തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര തവണ ചോദിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. Inventory functions cost and control 3 മുതൽ 7 തവണയാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു പ്രയോറിറ്റി ലിസ്റ്റ് നോക്കുകയാണ്. ഹൈ പ്രയോറിറ്റി ലിസ്റ്റിൽ വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് നോക്കാം. അത് വാല്യൂ എഞ്ചിനീയറിംഗ് ആണ് ഹൈ പ്രയോറിറ്റി ലിസ്റ്റിലോട്ട് നമുക്ക് എന്ത് ചെയ്യുന്നത് വരുന്നത് ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 11, അതുപോലെ തന്നെ ബാച്ച് പ്രൊഡക്ഷൻ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 6. ഇനി ഒരു മീഡിയം പ്രയോറിറ്റി വരുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? Mass production, job production and scheduling, codification, standardization, capacity planning, waste management, facilities layout, PERT, CPM, job design. ഇനി ലോ പ്രയോറിറ്റിയിൽ വരുന്ന ചോദ്യങ്ങളോ, അതായത് റിമൈനിങ് ആയിട്ടുള്ള topic, specialized purchasing sub topics, selective inventory variance, APP, MRP, LOB, ഇതൊക്കെയാണ് അത് വരുന്നത്. ബാക്കി നമ്മൾ നേരത്തെ ബാക്കി ഒരു ടേബിൾ നമ്മൾ തന്നിട്ടില്ലേ, അതിൽ ബാക്കി വരുന്ന ടോപ്പിക്കുകൾ ഹൈ ഈൽഡിനും മീഡിയം ഈൽഡിനും കഴിഞ്ഞ് ബാക്കി വരുന്നതൊക്കെ എന്താണ്? ലോ ഈൽഡ് ടോപ്പിക്കുകളാണ്. ഇതൊരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നിരിക്കുന്നതാണ്. കറക്റ്റ് യൂണിവേഴ്സിറ്റി മാതൃകയിൽ തന്നെയുള്ള ഒരു പ്രൊഡക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. 3 hours mark 10 mark, sorry mark maximum mark 100. അപ്പോൾ നമ്മുടെ ഇപ്പൊ തന്നിട്ടുള്ള ആ ഒരു ഹൈ ഈൽഡ്, മീഡിയം ഈൽഡ് അല്ലെങ്കിൽ ഹൈ റെലവെന്റ്, മീഡിയം റെലവെന്റ് അതിന്റെ ബേസിലാണ് നമ്മളിവിടെ ക്വസ്റ്റ്യൻസ് ഉള്ളത് തന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക.
അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ്, 7 ക്വസ്റ്റ്യൻസോളം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മളിത് ഇവിടെ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിങ്ങളെ ആൻസർ ചെയ്യാനായിട്ട്, സോറി, നിങ്ങളെ ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻസർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സമയമില്ല, അതിനുള്ളൊരു സമയം നിങ്ങൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ് അത് ആൻസർ ചെയ്യാനായിട്ട് ഇതിൽ ക്വസ്റ്റ്യൻസോളിന് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റുമോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ ഇതൊക്കെ വായിക്കുമ്പോൾ മനസ്സിലോട്ട് അതിന്റെ ചോദ്യങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഓക്കെ, പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളത്, Learnwise ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ഇതിന്റെ നമ്മളെ model answers plus marking system എങ്ങനെയാണ് എന്നുള്ള ഒരു ഡോക്യുമെന്റ് കൂടി നമ്മൾ അവൈലബിൾ ആക്കും. ഇത്രയും കാര്യങ്ങളാണ് MMPC 009 എന്ന് പറയുന്ന പേപ്പർ പഠിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നോക്കി പോകേണ്ട ടോപ്പിക്കുകൾ. ഇത് നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് പാസ്സാവാനായിട്ട് സാധിക്കും. അപ്പൊ ഇനിയും ഇതുപോലെ തന്നെ ഒരുപാട് previous question paper analysis Learnwise ഭാഗത്ത് നിങ്ങൾക്ക് നമ്മൾ നൽകിക്കൊണ്ടിരിക്കും. Learnwise എന്റെ മെമ്പേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് Learnwise ആപ്പിൽ ഈ ഡോക്യുമെന്റ് അവൈലബിൾ ആകും. അല്ലാത്തവർക്ക് യൂട്യൂബിൽ അതിന്റെ വീഡിയോസുകൾ അവൈലബിൾ ആണ്. അപ്പൊ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ Learnwise ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അതിന്റെ ഇത് കിട്ടും, അലേർട്ട് നിങ്ങളുടെ എനിക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, IGNOU സംബന്ധിച്ചുള്ള എല്ലാ അലേർട്ടുകളും, അതായത് ഒരു വിത്തൗട്ട് വേസ്റ്റിംഗ് എ ടൈം, നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ കയ്യിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ MMPC 009 എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ഡോക്യുമെന്റ് റെഫർ ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. സെലക്റ്റീവ് ആയിട്ട് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. സോ എല്ലാ ലേണേഴ്സിനും എന്റെ ഭാഗത്ത് നിന്ന്, എസ്പെഷ്യലി MMPC 009 എഴുതാൻ പോകുന്ന ലേണേഴ്സിന് എന്റെ ഭാഗത്ത് ഒരു വലിയൊരു വിഷസ് ഞാൻ അറിയിക്കുകയാണ്, എന്റെ പ്രാർത്ഥനകൾ അറിയിക്കുകയാണ്. കൂടാതെ Learnwise ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അപ്പൊ ഈ ഒരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് വരണം. ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, ഏതൊക്കെയാണ് ചോദ്യം, ഇപ്പൊ എക്സാം കഴിയുമ്പോൾ ജസ്റ്റ് ആ കമന്റ് ഒന്ന് കമന്റ് ചെയ്യുക, ഈ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഈ ഒരു ചോദ്യം എനിക്ക് നല്ല രീതിയിൽ എഴുതാൻ പറ്റി, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള അതേപോലെ സജഷൻസ് നിങ്ങൾ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ thank you, thank you so much.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.